Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമ്മുടെ പരാതികളെ, പരിഭവങ്ങളെ, വേദനകളെ, നമ്മുടെ ജീവിതത്തിൽ നാം എടുത്ത ചില തീരുമാനങ്ങളെ, നമുക്കുള്ള ജീവിത ലക്ഷ്യത്തെ, മാർഗത്തെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ ക്ലേശങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഉള്ള മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ കാരണം വേദനിക്കുന്ന നമ്മുടെ അവസ്ഥയെ സമർപ്പിക്കാം. രോഗപീഠകളെ സമർപ്പിക്കാം. വിട്ടുമാറാത്ത പനിയും ജലദോഷവും കാരണം വേദനിക്കുന്ന എല്ലാ അവസ്ഥയും നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവിധ പാപങ്ങളിൽ നിന്നും അകൃത്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനായി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ നിന്ന് വലിയ നന്മകളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ യോഗ്യരാക്കുന്നതിന് വേണ്ടി നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മനസ്താപമുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയപരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ടെന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ.
അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും. പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ. ജെറൂസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ വിവേചിച്ചറിയുന്ന കർത്താവേ, സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ള നിന്റെ കണ്ണുകളാൽ ഈ രാത്രിയിൽ ഞങ്ങളെ പരിശോധിച്ചറിയണമേ. ഈശോയെ, അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകളെ, പിഴകളെ, പാപത്തെ നീ ക്ഷമിക്കണമേ. ദൈവമേ, നീ ഞങ്ങളെ കാണുന്നത് പോലെ ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളെ തന്നെ കാണുന്നതിന് നീ ഇടയാക്കണമേ. നിന്റെ സന്നദ്ധിയിൽ മാപ്പപേക്ഷിക്കുമ്പോൾ നിന്റെ കാരുണ്യം സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. ദൈവമേ, ഉരുകിയ മനസ്സാണ് നിന്റെ മുൻപിൽ സ്വീകാര്യമായത്. നുറുങ്ങിയ ഹൃദയം നീ ഒരിക്കലും നിരസിക്കുകയില്ല. പാപത്താൽ കാഠിന്യമേറിയ എൻ്റെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് സൗഖ്യവും രക്ഷയും നൽകി ആരോഗ്യവും ശക്തിയും പ്രദാനം ചെയ്ത് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ കുറ്റബോധത്തിൽ നിന്നും അവരെ വീണ്ടെടുക്കണമേ. ഈ രാത്രിയിൽ കർത്താവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും പാപമോചനം നൽകി ദൈവമേ അവരോട് കരുണ കാണിക്കണമേ. അവരുടെ നാളത്തെ ആവശ്യങ്ങൾക്ക് മേൽ നീ ഇടപെടണമേ. നിന്റെ അത്ഭുതത്തിൻ്റെ കരങ്ങൾ അവരുടെ ജീവിതത്തിൽ നാളെ വൻ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കട്ടെ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് അഭയം തേടി ശരണപ്പെടുവാൻ ഞങ്ങളെ തന്നെ താഴ്മയായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തെ പരിശോധിച്ച് ദൈവമേ, നിനക്ക് അപ്രീതികരമായ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി ഞങ്ങൾ ഓരോന്നായി അത് നിനക്ക് സമർപ്പിച്ച് ഞങ്ങളെല്ലാ പാപത്തിൽ നിന്നും മോചിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ വിവേചിച്ചറിഞ്ഞ് ഈശോയെ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അന്തരാത്മാവിനെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ നാവിനെ നീ വിശുദ്ധീകരിക്കണമേ. നാവുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾക്കു വേണ്ടി ഞങ്ങൾ മാപ്പ് പറയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ നാവിനെ നീ വിശുദ്ധീകരിച്ച് നിന്റെ മഹത്വം പ്രകീർത്തിക്കുവാനായി ഞങ്ങളുടെ നാവിനെ നീ ഉപയോഗിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ രക്ഷയുടെ സന്തോഷം ഞങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. എല്ലാവിധ പൈശാചിക പീഡനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ദുഷ്ടരുടെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്നും ഞങ്ങളെ അകറ്റുന്നതായ എല്ലാ വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കണമേ, വിടുവിക്കണമേ. കർത്താവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈ രാത്രിയിൽ എല്ലാവിധ സൗഖ്യവും വിടുതലും നൽകി നിന്നെ മഹത്വപ്പെടുത്തി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ഓർമ്മകളെ നീ വിശുദ്ധീകരിക്കണമേ. ഓർമ്മയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നീ ഏറ്റെടുക്കണമേ. ഞങ്ങളെ പൂർണ്ണമായി നിന്റെ തിരുരക്തം കൊണ്ട് വിശുദ്ധീകരിച്ച്, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെ വിശുദ്ധീകരിച്ച്, ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളെ ഈശോയെ നിന്റെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച്, ഞങ്ങൾക്ക് ചുറ്റും ഈ രാത്രിയിൽ അവിടുത്തെ ശക്തരായ ദൂതർ കാവലുണ്ടായിരിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവേ, നല്ല സ്വപ്നങ്ങൾ നൽകി നിന്റെ പരിശുദ്ധ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ, സഹായിക്കണമേ, മുന്നോട്ട് നയിക്കണമേ.
നിന്റെ ഉപദേശം മാത്രം സ്വീകരിക്കുവാനും ദുഷ്ടരുടെ ഉപദേശത്തെ എന്നേക്കുമായി പരിത്യജിക്കുവാനും ഉള്ള ശക്തിയും ചങ്കൂറ്റവും ധൈര്യവും നൽകി എല്ലാ തീരുമാനങ്ങളും കർത്താവിനോട് ആലോചിച്ചെടുക്കുന്നതിന് വേണ്ടി നാളത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ദിവസമാകാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഈ രാത്രിയിൽ നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് സുഖനിദ്ര നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഈ രാത്രിയിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനും അവിടുത്തെ ശക്തിയും സൗഖ്യവും അവിടുത്തെ കാരുണ്യവും അനുഭവിച്ച് ഈ രാത്രിയിൽ അവരുടെ ജീവിതത്തെ ഒരു മഹാത്ഭുതമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കുത്തരം നൽകുന്ന നാഥ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായമയച്ച് സുഖമായ സന്തോഷകരമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.